നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ ഹിലാൽ വിട്ട് ബ്രസീലിയൻ ക്ലബ്ബ് സാന്റോസിലേക്ക് എത്തിയതിനു ശേഷം Neymar Jr പതിയെ തൻ്റെ ഫോം തിരികെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Braziliaro Serie A ആരംഭിച്ചിട്ടില്ല. കൊമ്പനാറ്റോ പൗലിസ്റ്റയിലാണ് ഇപ്പോൾ Neymar കളിക്കുന്നത്. സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പാണ് ഇപ്പോൾ Brazil നടന്നുകൊണ്ടിരിക്കുന്നത്. സിരിയ ഈ മാസം ആരംഭിക്കും. അപ്പോൾ ഇതുവരെ Neymar 6 കളികളാണ് കളിച്ചത്. ഒരു വിസ്മയിപ്പിക്കുന്ന കണക്ക് sofascore.com ഇന്നലെ പുറത്തുവിടുകയുണ്ടായി. അതായത് ഈ സീസണിൽ 2025-ൽ ബ്രസീലിയൻ ഫുട്ബോളിൽ കളിക്കുന്ന താരങ്ങളിൽ ഏറ്റവും അധികം ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത താരങ്ങൾ നോക്കുക, ക്ലിയർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത താരങ്ങൾ നോക്കുക. അതിൽ ഒന്നാം സ്ഥാനത്ത് Neymar Jr ആണ്. നെയ്മറും മെംഫിസ് ഡിപായും എഡ്വേർഡ സാഷയും റാഫേൽ വെയ്ഗയും ജൊനാഥൻ കലേറിയും ഒക്കെ 5 വീതം ബിഗ് ചാൻസുകളാണ് ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ അവരെക്കാളൊക്കെ കുറച്ച് മത്സരങ്ങൾ, പകുതി മത്സരങ്ങൾ മാത്രം കളിച്ചിട്ടാണ് Neymar ഈ നേട്ടത്തിലേക്ക് എത്തിയത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് വരുന്നു. 6 കളികൾ 5 ബിഗ് ചാൻസുകൾ, Neymar Jr ഒന്നാമത്. 10 കളികൾ 5 ബിഗ് ചാൻസുകൾ, അതാണ് മെംഫിസ് ഡിപായും എഡ്വേർഡ് സാഷയും നേടിയിരിക്കുന്നത്. റാഫേൽ വെയ്ഗക്കും 10 കളികളിൽ നിന്ന് 5 ബിഗ് ചാൻസുകളുണ്ട്. ജൊനാഥൻ കലേറി 11 കളികളിൽ നിന്ന് 5 ബിഗ് ചാൻസുകൾ. ഏതായാലും Neymar Jr ക്രിയേറ്റ് ചെയ്യുന്ന ബിഗ് ചാൻസുകൾ അത് ഗോളാക്കി മാറ്റുക എന്നുള്ളതാണ് സാന്റോസിന് ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. സാന്റോസ് Neymar Jr വരുന്ന ഘട്ടത്തിൽ കൊമ്പനാറ്റോ പൗലിസ്റ്റയിൽ ഗ്രൂപ്പ് ബിയിൽ താഴെ നിന്ന ടീമാണ്. ആ ടീം ഒന്നാം സ്ഥാനവും കൊണ്ടാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നത്. ഇന്ന് അവർ കൊമ്പനാറ്റോ പൗലിസ്റ്റയിലെ തങ്ങളുടെ ക്വാർട്ടർ ഫൈനൽ മത്സരം ബ്രാഗണ്ടീനക്കെതിരെ കളിക്കുന്നുണ്ട്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5:15-നാണ് ആ മത്സരം നടക്കുക. Neymar മാജിക് ആ കളിയിലും കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.